വരയാൽ ക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ. ഫെബ്രുവരി പത്ത് ശനിയാഴ്ച ലക്ഷാർച്ചന. ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച ദേവിക്ക് കളംപാട്ട് പൊങ്കാല മഹോത്സവം. ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച നാഗക്കളംപാട്ട് അടിയറ വരവുകൾ. ശക്തിസ്വരൂപിണിയും മംഗല്യവരദായിനിയുമായ വരയാൽ ആദിപരാശക്തി ദേവിയുടെ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ക്യാൻസർ പോലുള്ള മാറാ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുവാനും സന്താന സൗഭാഗ്യം, വിവാഹം, സമ്പത്ത്, വാഹനഭാഗ്യം, ആഭിചാരം, ദൃഷ്ടിദോഷം, കണ്ണുകടി ഇവ മാറുന്നതിനുമായി വരം നൽകുന്ന അമ്മയായ വരയാൽ വരദായിനിയുടെ തിരുസന്നിധിയിൽ ഭക്തജനങ്ങൾ പൊങ്കാലയിട്ട് വരുന്നു. ആറ്റുകാൽ പൊങ്കാല പോലെ അതിപ്രശസ്തമായ വരദായിനി അമ്മയുടെ പൊങ്കാലയിൽ വ്രതശുദ്ധിയോടെ പങ്കെടുത്താൽ ഒരു വർഷത്തിനുള്ളിൽ ആഗ്രഹം പൂർത്തീകരിക്കുമെന്ന് കരുതപ്പെടുന്നു. വരയാൽ ക്ഷേത്ര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ.